അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ. ചില പൈപ്പ് തുറന്നിട്ട കുറച്ച് ഇന്നത്തെ നമ്മൾ ലൈവ് ചെയ്യുന്നത് ഹാപ്പി സോൺ WANDOOR ഇൽ വെച്ചിട്ടാണ്. അൽഹംദുലില്ലാ, ഹാപ്പി സോണിൻ്റെ സെന്ററുകൾ വളരെ നല്ല രീതിയിൽ നടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രധാന ലക്ഷ്യങ്ങൾ നമ്മൾ ഓരോ മൈൽ സ്റ്റോണുകളും വളർച്ചാഘട്ടങ്ങളും താണ്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാറ്റിലും അള്ളാഹുവിനെ സ്തുതിക്കുന്നു. സഹകരിച്ച എല്ലാവരോടും നമുക്ക് സന്തോഷമുണ്ട്. എല്ലാവർക്കും വേണ്ടിയും നന്മക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഹാപ്പി സോണിൻ്റെ ടീമുകളായി ധാരാളം പേര് ധാരാളം ഇടങ്ങളിലായി പ്രവർത്തിക്കുന്നവരുണ്ട്. ഒരുപാട് ഇടങ്ങളിൽ സേവന സന്നദ്ധരായി വന്ന് സമൂഹത്തിലേക്ക് ഇങ്ങനെ ഒരു വലിയൊരു സേവനം ആവശ്യമുണ്ട് എന്ന ബോധ്യം അത് സമൂഹത്തിലേക്ക് എത്തിക്കാനുള്ള നല്ല ശ്രമം നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വിഷയം, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് അഷ്റഫ് സഖാഫി വല്ലപ്പുഴ, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ തുറന്നു പറച്ചിലിൻ്റെ പ്രാധാന്യം പറയണം. കാരണം പലപ്പോഴും പലരും നമ്മളെ കാണാനും പല വിഷയങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനും വരുമ്പോൾ അവർ പലതും മറച്ചു വെക്കുന്നു. ഈ മറച്ചു വെക്കുന്ന സമയത്ത് നമുക്കറിയാം അവർ മറച്ചു വെക്കുകയാണ്. പക്ഷെ പേഴ്സണൽ സ്പേസിലേക്ക് ഇടിച്ചു കയറി അവരോട് ചോദിക്കുകയും അവരെ കൊണ്ട് സംസാരിപ്പിക്കുകയും ചെയ്യുക എന്നത് അതൊരു കൂടുതൽ നല്ല ഏർപ്പാടല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ അതിൽ നിന്ന് പിന്മാറും. അപ്പോൾ അവരതിൻ്റെതായ പരുക്ക് വീണ്ടും വീണ്ടും അനുഭവിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ അലട്ടിയൊരു മാറ്ററായിരുന്നു ഈ തുറന്നു പറയലിൻ്റെ പ്രാധാന്യം, അതൊന്ന് അറിയണമല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനത് ചെയ്തു. ഏറെ സന്തോഷമായി. ഒരുപാട് പേർ അതിൻ്റെ സന്തോഷം അറിയിച്ചു. കാരണം നമ്മൾ പറയേണ്ട ഒരു കാര്യം പറയേണ്ടതുപോലെ മറ്റൊരാളോട് പറയാൻ കഴിയാതിരിക്കുമ്പോൾ ഒരുപാട് വിഷമങ്ങളുണ്ടാകുന്നു. ഇവിടെ communication എന്ന ആശയം വളരെ പ്രധാനമാണ്. communication എന്ന ഒരു ആശയവിനിമയം എന്ന ഒരാശയം അത് വിജയകരമായി പൂർത്തിയാക്കാൻ പറ്റുമ്പോഴാണ് ഇവിടെ നമ്മൾ വിജയിക്കുന്നത്. ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കുറച്ച് വിഷയം അത് സംബന്ധമായി പറയണമെന്ന് ആഗ്രഹിക്കുന്നു. അത് നമ്മൾ പറയേണ്ട വിഷയങ്ങൾ മറ്റൊരാളോട് പറയണം, പക്ഷേ അതിൽ മറ്റൊരാളുടെ അഭിമാനത്തെ ക്ഷതപ്പെടുത്തരുത്, അവരുടെ സ്വസ്ഥത ക്ഷതപ്പെടുത്തരുത്.
ഇപ്പോൾ ഇന്നലെ ഒരു കേസ് എൻ്റെ അടുത്ത് വന്നു. ഞാനതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം. Talk and speak. Are you talking about? ഇന്നലെ ഒരു കേസ് വന്നു, ഞാനതൊന്ന് പറയാം. ഒരു സഹോദരി ആണ്, അവരുടെ ഒരു ലേഡീസ് സെഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. ഒരു പേഴ്സണൽ സിറ്റിംഗ് വേണമെന്ന് പറഞ്ഞു. ഫാമിലിയാണ്, ഒരു മാതാവും ഒരു മകളും. അവരവരുടെ കഥകൾ പറഞ്ഞു. ഒരുപാട് ദാരുണമായിരുന്നു ഞങ്ങളുടെ ജീവിതം. അതിൽ തുടങ്ങുന്നത് എങ്ങനെയാണ്? ഒരു വിശാലമായി പറഞ്ഞാൽ തീരാത്തത്രയും ഉണ്ടാ കഥകൾ. ഒരു ഉമ്മയുടെ കൂടെ ജീവിച്ചു വളരുന്നു. അങ്ങനെ ജീവിച്ച് ഒരു എസ് എസ് എൽ സി എത്താറായപ്പോൾ, അല്ലെങ്കിൽ ഒരു മുതിർന്നു വരുന്ന സമയത്ത് ഈ മാതാവ് മോളോട് പറയുന്നു, നീ എൻ്റെ മകളൊന്നുമല്ല, നീ വേറെ ആരുടെ മകളാണ്. ഈ മകൾക്ക് ഭയങ്കര ശൂന്യതയായി, അതൊരു വല്ലാത്തൊരു പൊറുക്കാനാകാത്തൊരു അസ്വസ്ഥതയായി മാറി. അങ്ങനെ പറയാനുള്ള കാരണം നോക്കുമ്പോൾ ഈ മാതാവിന് ഈ മകളെ ഉപേക്ഷിക്കണം. കാരണം ഈ മാതാവ് ഓരോ ഘട്ടങ്ങളിലും ഓരോരുത്തരുടെ കൂടെ ജീവിക്കാൻ ജീവിച്ച് അങ്ങനെ ആരെ കൂടെയാണോ പോകണമെന്ന് തോന്നുന്ന അവരെ കൂടെ പോകുന്നൊരു ചുറ്റുപാടുള്ള ആളാണ്. അപ്പോൾ അവർക്ക് അതിന് ഈ മകളൊരു തടസ്സമാണെന്ന് തോന്നിയപ്പോഴാണ് മകളോട് എന്ത് പറഞ്ഞത്, നീ എൻ്റെ കുട്ടിയൊന്നുമല്ല. അപ്പൊ മകളും മാതാവും തമ്മിൽ അതൊരു തർക്കമായി, അതൊരു പോരായി, അതങ്ങനെ രൂക്ഷമായി. അങ്ങനെ രൂക്ഷമായി കൊണ്ടിരിക്കുമ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ, ഈ വീട്ടിൽ രണ്ട് ആൺകുട്ടികൾ കൂടി ഈ മാതാവിനുണ്ട്. അത് തന്നെ പലരിലാണ് ഉള്ളതാണെന്ന് ആണ് പറയപ്പെടുന്നത്. എൻ്റെ വിഷയം അതൊന്നും മാറ്ററല്ല, സാഹചര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ മാതാവ് പലയിടത്തും പോയി ജോലിക്കൊക്കെ പോകും, പല ഏർപ്പാടുകൾക്ക് പോകും, എന്നിട്ട് പിന്നെ വല്ലതും സംഭരിക്കും, അങ്ങനെ ഇവർക്ക് ഭക്ഷണം കൊടുക്കും, അങ്ങനെ പോരുകയാണ്. അങ്ങനെ പോരുന്നതിനിടയിൽ ഈ മകളാണ് വീട്ടിൽ മാതാവ് പുറത്തു പോയാൽ പാചകം ചെയ്യാറുള്ളത്. അപ്പോൾ പാചകം ചെയ്യുമ്പോൾ ചെയ്തിങ്ങനെ കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ വീട്ടിലിരിക്കുന്ന ഒരു മകൻ, ആ മകന് വീട്ടിലിരുന്ന് കഞ്ചാവ് അടിക്കുന്നു. അപ്പോൾ ഇവനോട് ചോദിച്ചു, നിനക്ക് പുറത്തുനിന്ന് ചെയ്തുകൂടെ ഇത്തരം പരിപാടികൾ? അപ്പോൾ അവനത് കലഹമായി, അവൻ മോശമായി ബിഹേവ് ചെയ്തു. അത് ഇവൾക്ക് പൊറുക്കാൻ കഴിയാത്തത് കൊണ്ട് അവൾ എന്ത് ചെയ്തില്ല, അവള് ഇന്നെന്തായാലും ഇവന് ഞാൻ പാചകം ചെയ്തു കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ആ വിഷമം കൊണ്ട് അവളൊന്നും പാചകം ചെയ്യാതിരുന്നു. അപ്പോൾ വൈകിട്ട് മാതാവ് തിരിച്ചു വരുന്ന സമയത്ത് ഇവളൊന്നും ചെയ് പാചകം ചെയ്യാത്തതിൻ്റെ പേരിൽ ഇവളെ ഷൗട്ട് ചെയ്യുകയും അവൾക്കെതിരെ കത്തിക്കയറുകയും ചെയ്തു. അപ്പോൾ അവൾക്കത് വിഷമമായി. കാരണം ഞാനിത് പാചകം ചെയ്യാതിരുന്നത് ഇവൻ്റെ ഈ ഒരു മോശമായ ഏർപ്പാട് കൊണ്ട് അതിനെതിരെ പ്രതികരിച്ചതല്ലേ, അപ്പൊ അതിനെന്താ ഈ മാതാവൊന്ന് സപ്പോർട്ട് ചെയ്യാത്തത് എന്നായി. അപ്പൊ പിന്നെ അതൊരു കലഹമായി, അതൊരു പ്രശ്നമായി. പിന്നെ ഇനി എൻ്റെ വീട്ടിൽ വെച്ച്, ഞാൻ വാടക കൊടുക്കുന്ന വീടാണ്, അവിടെ വെച്ചിട്ട് എന്ത് ചെയ്യരുത്, നീ പാചകം ചെയ്യരുത്, നീ ഒന്നും കഴിക്കരുത്, നീ പോയിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അടുത്ത് രണ്ട് മൂന്ന് നാല് ദിവസം ഭക്ഷണമൊന്നും കഴിക്കാതെ കിടന്നു. അങ്ങനെ പോയി അടുത്തൊരു ദിവസം ഇത് സഹിക്കാൻ കഴിയാതായി. വിശപ്പ് സഹിക്കാൻ പറ്റാതായപ്പോൾ കുറച്ച് ദിവസം ഇവൾ പുറത്ത് ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു ഷോപ്പിൽ. ആ ജോലിക്ക് പോയ സമയത്ത് പിന്നെ ഉള്ള ഒരു സാലറി കിട്ടാനുണ്ടായിരുന്നു, ശമ്പളം. അവരെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ ആ ശമ്പളം കിട്ടി. ആ ശമ്പളം കിട്ടിയപ്പോൾ അതിന് പിന്നെ ആ ഒരു ധൈര്യത്തിൽ അത് ഉപയോഗിച്ച് പാചകം ചെയ്യാലോ എന്നുള്ള നിലക്ക് പാചകം ഭക്ഷണം പാചകം ചെയ്തു, ഒരു ചോറും ഒരു ചമ്മന്തിയും. അതിൽ നിന്ന് അനുജനുള്ളത് അവിടെ വെച്ചു, എന്നിട്ട് അവൾക്കുള്ളത് കഴിച്ചു. അന്ന് വൈകിട്ട് മാതാവ് വന്നപ്പോൾ ഈ മകൻ പറഞ്ഞു, അവൾ സ്വന്തം തന്നെ ഭക്ഷണം ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ചു, എനിക്ക് തന്നില്ല എന്ന് പറഞ്ഞു. ഇവള് കരുതി എന്തായാലും അവനിങ്ങനെ കഴിയല്ലേ, ഞാനുമായിട്ട് ബന്ധമില്ലല്ലോ, അപ്പൊ അവൻ കഴിച്ചോട്ടെ എന്നുള്ള നിലക്ക് അവന് വെച്ചിട്ടുണ്ട്. അപ്പൊ മാതാവ് അടിച്ചു, അങ്ങനെ വല്ലാതെ വേദനിപ്പിച്ചു. അത് അടിയൊക്കെ കുറച്ച് ഓവറായപ്പോൾ അവൾ ജീവനെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ട് ഒരു ബിൽഡിങ്ങിന് മുകളിൽ കയറി താഴേക്ക് ചാടി മരിക്കാൻ വേണ്ടി. അങ്ങനെ താഴേക്ക് വീണു, നട്ടെല്ലിന് ക്ഷതമേറ്റു, കുറേ കാലം ചികിത്സയിലായി. അങ്ങനെ പിന്നെ അവൾക്ക് എന്ത് ചെയ്തു, ഒരു ചില ഈ സാധു റിലീഫ് പ്രവർത്തകരായിട്ടുള്ള ചിലർ വീടെടുത്തു കൊടുത്തു. ഇവളെ പേരിൽ ഈ ഫാമിലിയുടെ സിറ്റുവേഷനൊക്കെ മനസ്സിലാക്കി വീടെടുത്തു കൊടുത്തു. അപ്പൊ ഈ കുട്ടിയുടെ പേരിൽ, ഈ പെൺകുട്ടിയുടെ പേരിൽ വീടെടുത്തു കൊടുത്തു. അങ്ങനെ വീടെടുത്തു കൊടുത്തു. പിന്നീടും അടുത്ത ജേണി പിന്നെ കലഹമായി. ഇവൾക്ക് വീടുള്ളതിൻ്റെ പേരിൽ ഇവളോട് രോഷവും അതൊരു പൊറുതികേടായിട്ട് അതൊരു മാറ്ററായി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയിൽ ഇവൾക്കിത് പൊറുക്കാൻ കഴിയാതായി. ഈ വീട്ടിൽ സ്വ ഈ സ്വന്തം ഇവളെ പേരിലുള്ള വീട്ടിൽ കഴിയാൻ പ്രയാസമായൊരു ചുറ്റുപാടായപ്പോൾ മറ്റൊരു വീട്ടിൽ, ഇതിനെല്ലാം പിന്നിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട് കേട്ടോ, അതിപ്പം ഞാൻ പറയുന്നില്ല, അതൊക്കെ പിന്നെ നമുക്ക് പറയാം. പിന്നെ മറ്റൊരു വീട്ടിൽ, ഒരയൽ വീട്ടിൽ വീട്ടുകാർ ഇവളെ ഇവളോട് അവിടെ താമസിക്കാൻ സമ്മതം കൊടുത്തു. അവരെ കൂടെ അവരൊരു മകളെ പോലെ അവിടെ താമസിച്ചു. അങ്ങനെ താമസിച്ച് പോരുന്നതിനിടയിൽ ഒരു ഷോപ്പിൽ ജോലിക്ക് പോകാൻ തുടങ്ങി. ഇപ്പം നട്ടെല്ലിന് പരുക്കുണ്ട്, അതുകൊണ്ട് യാത്രക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഈ ഷോപ്പ് പോയാൽ കിട്ടുന്ന വരുമാനങ്ങളൊക്കെ എവിടെ കൊടുക്കും? പിന്നെ ഈ അയൽവാസിക്ക് കൊടുക്കും. അവർക്ക് ഭക്ഷണം മതി, വേറൊന്നും വേണ്ട. അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഈ ബസ്സിൽ യാത്ര ബുദ്ധിമുട്ടായി മാറി. ഈ നട്ടെല്ലിന് പ്രയ പരിക്കേറ്റിട്ടുണ്ടല്ലോ മുമ്പ് ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ചാടിയപ്പോൾ. അങ്ങനെ പിന്നെ ഒരു ഓട്ടോറിക്ഷയിലായി യാത്ര. അപ്പൊ ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ ഈ പെൺകുട്ടിയോട് ഒരു പ്രത്യേക സ്നേഹവും കെയറും കാണിക്കാൻ തുടങ്ങി. ആ കെയറിങ് പിന്നെ അവർ തമ്മിലുള്ള ഒരു പ്രത്യേക ബന്ധമായി മാറി.
ഒമ്പതാം ക്ലാസ്സിലെ ആ അതിൽ ചില പുസ്തകങ്ങളുടെ പി ഡി എഫ് നഷ്ടപ്പെട്ടതുകൊണ്ടാട്ടോ. ഇൻഷാ അള്ളാ ആ പുസ്തകങ്ങൾ കൂടി സെറ്റ് ചെയ്തിട്ട് നടത്തും. പുസ്തകങ്ങളെല്ലാം വാങ്ങി വെച്ചിരുന്നു മദ്രസ പുസ്തകത്തിലെ ക്ലാസ്സുകൾ തയ്യാറാക്കാൻ. ഇൻഷാ അള്ളാ മുഴുവനും തയ്യാറാക്കാൻ പ്ലാനുണ്ട്. നിങ്ങളുടെയൊക്കെ സഹകരണവും ഒക്കെയാണ് അതിൻ്റെ ഒരു നമ്മൾ മദ്രസ ക്ലാസ്സുകൾ എല്ലാവർക്കും ഉപകാരം വരുന്ന രീതിയിൽ ചെയ്യണമെന്നുണ്ട് ഇൻഷാ അള്ളാ. അത് പ്രതികരിച്ച ആള് ആ ഇൻഷാ അള്ളാ. അപ്പോൾ ഈ ഇവർ തമ്മിൽ ഇഷ്ടത്തിലായി, അങ്ങനെ ഇഷ്ടത്തിലായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അവൾ അവിടെ നിന്ന് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർ പലപ്പോഴും ക്യാഷ് വാങ്ങുന്നില്ല, അവളെ കെയർ ചെയ്യുന്നു. അങ്ങനെ ആയപ്പോൾ ഇവൾക്ക് തോന്നി അവളുടെ അയാളുടെ കൂടെ ജീവിക്കാം. അയാൾക്ക് ഇച്ചിരിയൊക്കെ മദ്യപിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അയാൾ പറഞ്ഞു, ഞാൻ അതിൽ നിന്ന് മാറാൻ തയ്യാറാണ്, എൻ്റെ ഫാമിലി സിറ്റുവേഷനാണ് അങ്ങനെ ഉണ്ടായത്. ഇവിടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നത് ലഹരിയിൽ ലഹരി ഉപയോഗിക്കുന്നവരും അതുപോലുള്ളവരൊക്കെ ബേസിക്കലി അവരൊക്കെ നല്ലവരും നല്ല മനസ്സുള്ളവരുമാണ്. പലതരം കാരണങ്ങളാൽ ഇത്തരം വിഷയങ്ങളിൽ ചെന്ന് പെടുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഓഫാക്കുന്നില്ലേ, പിന്നെ ചെന്ന് പെടുകയാണ്. അല്ലാതെ ബേസിക്കലി ഒരാളും തിന്മയെ ലക്ഷ്യം വെക്കുന്നവരുണ്ടാകൂല. അപ്പൊ ഏതൊരാൾക്കും മാറാൻ താല്പര്യം ഉണ്ടാകും. അപ്പൊ ഇയാള് അത് പറഞ്ഞപ്പോ ഈ പെൺകുട്ടിക്ക് അത് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ പെൺകുട്ടി ഇയാളുടെ കൂടെ ജീവിക്കാൻ താല്പര്യം കാണിച്ചു. അതിനിടയിൽ വേറെ ജോലിയൊക്കെ മാറുന്നുണ്ട്, സാഹചര്യമൊക്കെ മാറുന്നുണ്ട്. അപ്പൊ ഈ ചെറുപ്പക്കാരൻ്റെ, ഈ ഓട്ടോറിക്ഷ ഡ്രൈവർക്കുള്ളത് ഒരു ഉമ്മ മാത്രമാണ്, പിതാവ് കൂടെ ഇല്ല. അങ്ങനെ പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ പിന്നെ ഈ ചെറുപ്പക്കാരൻ സ്വന്തം മാതാവിനോട് വിഷയം പറഞ്ഞു. ആ മാതാവ് ഈ കുട്ടിയെ കണ്ടു, സംസാരിച്ചു. ആ മാതാവും പറഞ്ഞു, ഞങ്ങൾ ഇവിടെ ജീവിക്കുകയാണ്, ജീവിച്ചു. അങ്ങനെ ആരും ഇല്ലാത്തൊരു കുട്ടി എന്നായി. കാരണം ഈ മാതാവ് എന്താ പറഞ്ഞത്, എൻ്റെ കുട്ടിയല്ല എന്ന് സ്വന്തം ഉമ്മ പറഞ്ഞല്ലോ. എൻ്റെ കുട്ടിയല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ആരും ഇല്ലാതായതാണല്ലോ. പിന്നെ മറ്റ് ഫാമിലി മെമ്പേഴ്സൊന്നും ഇവരെ പരിഗണിക്കുന്നില്ല എന്ന് പറയുന്നു. യാഥാർത്ഥ്യം എന്തുമാകാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആകാം. അതിലേക്ക് കൂടുതൽ കടക്കുന്നതിലൊന്നും വലിയ കാര്യമില്ലല്ലോ. Okay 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 smart boy എന്നുള്ളതിൽ ആരാ, അതിൻ്റെ ആളാരാണ്? വിദ്യാർത്ഥിയാണോ? മദ്രസ വിദ്യാർത്ഥിയാണോ? ഓക്കെ, ഞാൻ പ്രതികരിക്കാം. അപ്പൊ ഇത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ കല്യാണം, ഈ ഉമ്മ പറഞ്ഞു, ഈ ചെറുപ്പക്കാരൻ്റെ ഉപ്പ ഉമ്മ പറഞ്ഞു, നീ ഞങ്ങളെ കൂടെ വന്നോ, ഞങ്ങൾ സ്വീകരിച്ചോളാം. അവർ സ്വീകരിച്ചു.
ആ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നു, കല്യാണം കഴിഞ്ഞു, അവർ കൂടെ അങ്ങനെ ജീവിച്ചു പോവുകയാണ്. അങ്ങനെ ജീവിച്ചു പോയി ഒരു മാസം കഴിയുമ്പോഴേക്ക് അവർ തമ്മിൽ അലോസരപ്പെടാൻ തുടങ്ങി, ബന്ധം വഷളാകാൻ തുടങ്ങി. അത് പലതരത്തിൽ കലഹങ്ങളായി അങ്ങോട്ടും ഇങ്ങോട്ടും അകൽച്ചയും അടുപ്പവും ഒക്കെയായി മുന്നോട്ട് പോയി. അതിനിടയിൽ ഈ ഭർത്താവിൻ്റെ ഉമ്മയെ എന്ത് ചെയ്യുന്നു, അവൾ ഉപേക്ഷിച്ച് മറ്റൊരിടത്ത് പോയി താമസിക്കുന്നു. അതുപോലെ പിന്നെ സ്വന്തം ഉമ്മ എന്ന് പറയപ്പെടുന്ന ആള് തന്നെ ഇവരെ തിരിച്ചു വിളിക്കുന്നു. തിരിച്ചു വിളിച്ചിട്ട് ഇവരെ ഇപ്പൊ കയ്യിലുള്ളതും കൂടെ എന്ത് ചെയ്യുന്നു, കയ്യിലുള്ള, അതായത് ഈ ഉമ്മ, ഭർത്താവിൻ്റെ ഉമ്മ പലയിടത്തും പോയി അധ്വാനിച്ചിട്ടാണ് അവരെ പോറ്റുന്നത്, ആ കുടുംബം പോറ്റുന്നത് പലപ്പോഴും. അപ്പോൾ ആ ഉമ്മ സം എവിടത്തേക്കോ പോയി സംഘടിപ്പിച്ച മഹറിൻ്റെ മാല, സ്വർണ്ണമാല, ആ മാല കൂടി ഈ നേരത്തെ ഉമ്മയല്ല എന്ന് പറഞ്ഞ ഉമ്മ, ആ ഉമ്മ അതുകൂടി കൊണ്ടുപോയി പണയം വെക്കുന്നു. അങ്ങനെ ഇതറിഞ്ഞ ഭർത്താവിൻ്റെ ഉമ്മ അത് തിരിച്ചെടുക്കുന്നു. അതുപോലെ ഇവളുടെ പേരിലുള്ള വീട്, ആ വീട് അവര് പണയം വെക്കുന്നു. അവർ പണയം വെച്ചിട്ട് അതിന് ക്യാഷ് എടുക്കുന്നു. അങ്ങനെ തുടങ്ങി കലുഷിതമായ രംഗം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാ ആദ്യമൊന്ന് മനസ്സൊന്ന് ഫ്രഷാക്കാം. മനസ്സ് ഫ്രഷാകാൻ വേണ്ടി ചെയ്യേണ്ടത് എന്താ? മനസ്സ് ഫ്രഷാകാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഒരാളോട് വിദ്വേഷത്തോടെ അല്ലാതെ ജീവിക്കുക. ഇപ്പൊ ഇവിടെ തന്നെ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം പലരും ഈ പെൺകുട്ടിയോട് ഒരുപാട് തരത്തിൽ ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. ഈ യുവതിയോട് മാതാവ് എന്ന് പറയുന്നവര് ഇവളെ പേരിലുള്ള വീട് കൊണ്ടുപോയി പണയം വെച്ചിട്ട് അവര് പലതരത്തിൽ ജീവിക്കുക. എന്നിട്ട് ആ വീടിപ്പം നഷ്ടപ്പെടുന്ന രീതിയിലാണുള്ളത്. ഇതിനെന്താണ് ആദ്യം ചെയ്യേണ്ടത്? ആരോടുള്ള നടപടിയും അല്ലെങ്കിൽ ആശയവിനിമയവും വിജയിക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സ്വന്തം മനസ്സ് സ്വസ്ഥമാവുകയാണ്. അതിനി എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പഠിച്ച മനഃശാസ്ത്രമാണെങ്കിലും ഇനി മതവിജ്ഞാനമാണെങ്കിലും അതിലെ ഏറ്റവും നല്ല വഴി ഫോർഗിവ്നെസ്, അഫു ചെയ്യുക എന്നതാണ്. അഫു ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവർക്കൊക്കെ പുറത്തു കൊടുക്കുക. അവർക്കൊക്കെ പുറത്തു കൊടുത്താൽ അവരെല്ലാം തോന്നിയ ദിവസവും ചെയ്യുക, അവരെന്നിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കുക. പിന്നെ അതാണ് ആശങ്ക. അവർ എങ്ങനെ ജീവിക്കുന്നു എന്നതിലുപരി നമ്മുടെ വിഷയം ഒന്നാമതുണ്ടാകേണ്ടത്, നമ്മൾ പുറത്തു കൊടുക്കേണ്ടത് നമുക്ക് വേണ്ടിയാണ്. അതെന്തിനാ? നമുക്കിവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. അവരൊക്കെ എന്നോട് അങ്ങനെ ചെയ്ത് കളഞ്ഞു, അങ്ങനെ കൊണ്ട് നടക്കാം. അത് കൊണ്ട് നടന്നാൽ മനസ്സിന് സുഖം ഉണ്ടാവോ? ഇല്ല. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്താണ്? എല്ലാവർക്കും ഞാൻ പുറത്തു കൊടുക്കുന്നു, ഞാൻ എല്ലാവരെയും മോചിപ്പിക്കുകയാണ്, ഈ ബന്ധനം തുടരാൻ എനിക്ക് താല്പര്യമില്ല.
ഈ ബന്ധനം തുടരാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ എല്ലാവരെയും മോചിപ്പിക്കുകയാണ്. ഇതാണ് ഫോർഗിവ്നെസ്സിൻ്റെ രണ്ടാം മോഡ്, സോറി ഈ ഓപ്ഷൻ, രണ്ട് ഓപ്ഷൻ മുമ്പിലുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചെയ്ത് നോക്ക്. ഞാനതിൻ്റെ മെത്തേഡ് പറഞ്ഞു, ഫോർഗിവ്നെസ് തെറാപ്പി ചെയ്യുന്നതിൻ്റെതായ മെത്തേഡ്. നിങ്ങൾക്ക് അത് ആ വീഡിയോ ഫോർഗിവ്നെസ് തെറാപ്പി എന്നത് അബ്ദുൽ ഹക്കീം സഖാഫി ആയഞ്ചേരി എന്നതിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഈ ചാനലിൽ പോയാലും ചാനലിൻ്റെ സബ്സ്ക്രിപ്ഷനിൽ പോയി സബ്സ്ക്രിപ്ഷനിൽ പോയിട്ട് പിന്നെ പ്ലേലിസ്റ്റിലൂടെ പോയാൽ സൈക്കോളജി എന്നുള്ള ഓപ്ഷനിലോ അല്ലെങ്കിൽ മറ്റ് ചില പ്ലേലിസ്റ്റുകളിലൊക്കെ ഇത് കിട്ടും, ഫോർഗിവ്നെസ് തെറാപ്പി. ഇനി നേരെ യൂട്യൂബിൽ തന്നെ അബ്ദുൽ ഹക്കീം സഖാഫി ആയഞ്ചേരി എന്ന് കൂടെ സെർച്ച് ചെയ്തിട്ട് ഫോർഗിവ്നെസ് തെറാപ്പി സെർച്ച് ചെയ്താൽ ഈ വീഡിയോ കിട്ടും. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് അങ്ങനെ തന്നെ ഫോളോ ചെയ്താൽ മതി. അങ്ങനെ എന്താ ചെയ്യേണ്ടത്? ആ ചെയ്താലുള്ള നേട്ടം എന്താണ്? മനസ്സ് റിലാക്സ്ഡ് ആകും. അങ്ങനെ മനസ്സ് റിലാക്സ്ഡ് ആയാലോ പിന്നെ നമുക്ക് സ്വസ്ഥമായി ജീവിക്കാം. നമുക്ക് സ്വസ്ഥത ഉണ്ട്. നമുക്ക് സ്വസ്ഥത ഉണ്ടായാൽ നമ്മൾ ആരോട് സംസാരിക്കുന്ന സംസാരത്തിനും നല്ല ക്ലാരിറ്റി ഉണ്ടാകും. ജീവിതത്തിന് സമാധാനവും സന്തോഷവും ഉണ്ടാകും. പ്രതിസന്ധികളെല്ലാം അവസാനിച്ചതിന് ശേഷം സന്തോഷിക്കണം എന്ന ചിന്ത അപ്രസക്തമാണ്. പ്രതിസന്ധികളെല്ലാം നിലനിൽക്കുമ്പോഴും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കണം. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ പറ്റണം, ബാധ്യതകൾ നിർവഹിക്കാൻ പറ്റണം, അതൊക്കെ ചെയ്യണം, അതൊന്നും അവഗണിക്കാവുന്നതല്ല. അതോടൊപ്പം തന്നെ എന്ത് നടക്കണം? നമുക്ക് ജീവിതത്തിലെ എല്ലാ നിമിഷങ്ങളിലും മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാകണം. അതൊരു പ്രധാന വിഷയമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസങ്ങളിലും പ്രഭാത സമയത്ത് അതുപോലെ ഒഴിവ് കിട്ടുന്ന സമയത്ത് ചെറിയ ഒരു ലൈവ് സെഷനുകൾ ചെയ്യണമെന്ന് താല്പര്യമുണ്ട്. ഇപ്പോൾ ഏഴ് പേരാണ് ഇപ്പോൾ ലൈവിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ക്രമേണ കുറഞ്ഞ സമയം എല്ലാ പ്രഭാതത്തിലും ഒരു കുറച്ച് സമയം ലൈവിൽ ഇതുപോലെ സുബഹിക്ക് ശേഷമുള്ളൊരു സമയത്ത് ലൈവിൽ വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. വിഷയങ്ങൾ, ഉപകാരപ്രദമായ വിഷയങ്ങൾ ഷെയർ ചെയ്യുകയും സംസാരിക്കുകയും ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നു. ഒരു അനുഭവം കൂടെ പറയാം. ഒരു ദിവസം ഒരു സഹോദരി, അവരെ പ്രശ്നം, ഭർത്താവ് മറ്റൊരാളുടെ മറ്റൊരാളെ മറ്റൊരു സ്ത്രീയെ പ്രണയിച്ച് അവരുടെ കൂടെ മുന്നോട്ട് പോയി. അവരുടെ കൂടെ പോയപ്പോൾ അത് ഒരു സഹോദരിക്ക് സ്വാഭാവികമായും ഒരു ഭാര്യ എന്ന അപ്പോൾ ഈ സഹോദരി ഭർത്താവ് മറ്റൊരാളുടെ കൂടെ പോയപ്പോൾ അതൊരു വിഷമമായി മാറി. ഇനി എന്ത് ചെയ്യാം? അത് ഭയങ്കര ടെൻഷനായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ വരുന്നത്. അങ്ങനെ ഇതിനെന്താ പരിഹാരം? അങ്ങനെ അവരെ വിഷമങ്ങളൊക്കെ കേട്ട് വെന്റിലേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, ഈ ഭർത്താവ് പോയതിൻ്റെ പേരിൽ ഇതുപോലെ വിഷമിച്ചിരിക്കാം. അങ്ങനെ വിഷമിച്ചിരുന്നാൽ ഉണ്ടാകാൻ സാധ്യതകൾ, കുറേ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അത് ഡൈജഷനെ ബാധിക്കും.
പ്രയാസമാകും. ഡൈജഷനെ ബാധിച്ചാൽ സ്വാഭാവികമായും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ശരീരത്തിലെ അടിസ്ഥാന ഘടകങ്ങൾ, മിസാജുകൾ എന്ന് അറബിയിൽ പറയും, നമ്മുടെ ബേസിക് കണ്ടന്റുകൾ ബോഡിയിൽ, അതിന് പ്രയാസമുണ്ടാകും. അതിൽ പ്രയാസം ഉണ്ടായാൽ അതിന് അത് പലതരത്തിൽ ഡിസോർഡർ ആകും. അപ്പോൾ നമ്മളെ പ്രധാന പിത്തം, കഫം, രസം തുടങ്ങി ബ്ലഡ് തുടങ്ങിയ പ്രധാന വിഷയങ്ങളിലൊക്കെ നെഗറ്റീവായിട്ട് മാറ്റങ്ങളുണ്ടാകും. അത് രോഗാവസ്ഥയിലേക്ക് പോകും, വ്യത്യസ്ത രോഗങ്ങൾ വരാം. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കാം, മനസ്സൊന്നും പുകഞ്ഞു കഴിയാം. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്താ അറിയാം? നിങ്ങൾക്ക് ചിന്തിക്കാം, ഒരു ഭർത്താവ് ഏതെങ്കിലും ഒരു തിന്മ ചെയ്താൽ അതിനാരുടെ മുമ്പിലും നിങ്ങൾ ഉത്തരം പറയാൻ ബാധ്യസ്ഥരല്ല. അവരുടെ രക്ഷിതാക്കളുടെ മുമ്പിലോ അല്ലെങ്കിൽ ഇനി ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് പരലോക വിശ്വാസമുള്ള ഒരാൾക്ക് പരലോകത്തോ എവിടെയും നിങ്ങൾ ശിക്ഷിക്കപ്പെടാനോ ചോദ്യം ചെയ്യപ്പെടാനോ പോകുന്നില്ല. അപ്പൊ നിങ്ങൾ ആരെയും ഭയപ്പെടേണ്ടതൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കിട്ടേണ്ട ബാധ്യതകളും നിങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളും നിങ്ങൾക്ക് കിട്ടേണ്ട ഇതൊക്കെ അപ്പോഴും നിങ്ങൾക്ക് നേടിയെടുക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ അവർക്ക് അങ്ങോട്ട് സ്നേഹം കൊടുക്കണം. ആൾ നമുക്ക് സന്തോഷം ഉണ്ടാകാനാണ് മറ്റൊരാൾക്ക് സ്നേഹം കൊടുക്കേണ്ടത്. മറ്റൊരാൾക്ക് നമ്മൾ സ്നേഹം കൊടുക്കേണ്ടത്, നമുക്ക് സ്നേഹം കൊടുക്കുക, രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് സ്നേഹം കൊടുക്കുക, മറ്റൊന്ന് വെറുക്കുക. വെറുക്കലാണോ സുഖം, സ്നേഹം കൊടുക്കലാണോ സുഖം? സ്നേഹം കൊടുക്കലാണ് സുഖം, അതാണ് മൂല്യം. അപ്പൊ ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നത് എൻ്റെ സുഖത്തിന് വേണ്ടിയാണ്. ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നത് എൻ്റെ സുഖത്തിന് വേണ്ടിയാണ്. അങ്ങനെ എൻ്റെ സുഖത്തിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹിക്കുന്ന സമയം തന്നെ എനിക്ക് ആ സുഖം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ തിരിച്ചിനി മറ്റേ ആൾ നമ്മളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ പ്രയാസം ഉണ്ടാവുമോ? ഇല്ല, പിന്നെ ഒരു പ്രയാസം ഉണ്ടാവില്ല, നമ്മൾ സ്വസ്ഥാണ്. അപ്പോൾ മറ്റൊരാളെ സ്നേഹിക്കുന്നത് പോലും എന്തിനു വേണ്ടിയാണ്? നമ്മുടെ സുഖത്തിന് വേണ്ടിയാണ്. അങ്ങനെ ആകുമ്പോൾ അത് വളരെ സുഖമാണ്. ഇനി ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് കുറച്ചുകൂടി എളുപ്പമാണ്. എന്താ അറിയാമോ? ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? പ്രതിഫലാർഹമാകാൻ വേണ്ടിയാണ്. പടച്ചോൻ്റെ അടുത്തൽ പ്രതിഫലമുള്ള ഒരാളാകാൻ വേണ്ടിയാണ്. അപ്പോൾ അതപ്പം തന്നെ ഡൺ, സാധിച്ചു. അത് ചെയ്യുമ്പോൾ തന്നെ സാധിച്ചു. ഇനി മറ്റൊരാൾ തിരിച്ച് സ്നേഹിച്ചിട്ടില്ലെങ്കിൽ പ്രയാസം ഉണ്ടാവോ? ഇല്ല. അങ്ങനെ ഒരാളെ സ്നേഹിച്ചാൽ തിരിച്ചു കിട്ടൽ എളുപ്പമാണ്. എവിടെയാണ് തിരിച്ചു കിട്ടൽ കുറയുക? സ്നേഹിക്കുമ്പോൾ തിരിച്ച് ഇങ്ങോട്ടും സ്നേഹം കിട്ടണമെന്ന മാനദണ്ഡത്തിൽ സ്നേഹിക്കുമ്പോൾ സ്നേഹം കിട്ടൽ കുറയും. സ്നേഹിക്കുന്ന സമയത്ത് തിരിച്ചിങ്ങോട്ട് കിട്ടൽ മാനദണ്ഡമല്ല, എനിക്ക് സ്നേഹിക്കണം, അത് എൻ്റെ സുഖത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നു. ആ മാനദണ്ഡത്തിൽ സ്നേഹിക്കുമ്പോൾ പെട്ടെന്ന് സക്സസ് ആകും. അപ്പോൾ ഇങ്ങോട്ട് സ്നേഹം കൂടും. അപ്പൊ ഈ വിഷയം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇതാണ് ശരി, ഞാനിങ്ങനെ എന്നെ നശിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല.
ഞാൻ എന്നെ സേവ് ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നു. അവരെങ്ങനെ ആയാലും, ആസ് he as മിൻഹൈസു ഇന്നുഹു ഹുവ, അവരെങ്ങനെയാണോ അങ്ങനെ ഞാൻ അവരെ സ്നേഹിക്കുന്നു. അങ്ങനെ ആയപ്പോൾ അവർ മാറി, അവർ അവിഹിത ബന്ധങ്ങൾ, അനാവശ്യ ബന്ധങ്ങളൊക്കെ വിച്ഛേദിച്ചു, അവർ മാറി. ഇങ്ങനെ ഒരുപാട് കേസുകൾ അനുഭവം ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ആശയവിനിമയം നടത്തുന്ന സമയത്ത് നമ്മുടെ മനോഭാവം എന്ത് എന്നത് വളരെ പ്രധാനമാണ്. നമുക്ക് സ്വസ്ഥത ഉണ്ടാകാനും നമുക്ക് സംരക്ഷണം ഉണ്ടാകാനും നമ്മൾ രക്ഷപ്പെടാനൊക്കെ വളരെ സുഖമുള്ള പരിപാടിയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും അവസരോചിതമായി ഇതുപോലെ ലൈവിൽ വരികയും കാണുകയും ചെയ്യാം. നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ, അങ്ങനെ ഒരു പ്രതീക്ഷയോടെ ഇന്നത്തെ ടോക്കിംഗ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുമ്പോൾ അത് ഉപകാരപ്പെടും ഉപകാരപ്പെടും എന്ന് തോന്നുന്നവർക്ക് ഇത് ഷെയർ ചെയ്യാവുന്നതാണ്. ഇത് ലൈവൊക്കെ ഉപയോഗപ്പെടുത്തുന്നവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ വൈജ്ഞാനികമായ ഇടപെടലുകൾ ഉപയോഗപ്പെടുത്തുന്നവർക്കെല്ലാം സന്തോഷം അറിയിക്കുന്നു. ഹാപ്പി സോണിൻ്റെ വ്യത്യസ്ത പദ്ധതികളും മറ്റുമൊക്കെ വിശദീകരിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ ചാനലിൽ വരും. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്നു. ഇത്രയും സമയം കേൾക്കാൻ മനസ്സ് കാണിച്ചവരെല്ലാവരെയും സന്തോഷം അറിയിക്കുന്നു. ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.